3 വീലുള്ള ആട്ടോ കണ്ടിട്ടുണ്ട്, 4 വീലുള്ള car കണ്ടിട്ടുണ്ട്, 6 വീലുള്ള വാഹനം വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആണ്ട ഈ വരുന്നൊരു വാഹനത്തിൻ്റെ വീലെന്ന് പറഞ്ഞാൽ 5 വീലുള്ള വാഹനമാണ്. ഹലോ, നിൽക്കുക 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 നിൽക്കുക. ഹലോ, നമസ്കാരം. നിങ്ങൾ എവിടെ പോവാ?
ഞങ്ങൾ ചുമ്മാ റൈഡിന് ഇറങ്ങിയതാണ്.
അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾ നിർമ്മിച്ചതാണോ?
എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു വണ്ടികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ കൊച്ചുമോനല്ലയോ, അതിന് പ്രോത്സാഹനമൊക്കെ ചെയ്തു. എന്തായാലും അത് സാധിച്ചു തന്നു.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് സോളാർ കാറാണ്. ഇത് ആദ്യത്തും കൂട്ടുകാരും ആദ്യത്തിൻ്റെ അച്ഛനും കൂട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് നിർമ്മിച്ച ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളെ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
എൻ്റെ പേര് ആദിത്യൻ.
എൻ്റെ പേര് അമ്പാടി.
ഞങ്ങൾ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. Kalanjoor GVSS model higher secondary സ്കൂളിൽ പഠിക്കുന്നു. ഈ സോളാർ വണ്ടിയാണ് ഞങ്ങൾ നിർമ്മിച്ച്. കൂടെയുള്ള ആൾക്കാരില്ല, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇന്ന്.
ഈ വണ്ടിയുടെ പ്രത്യേകത എന്തൊക്കെ?
സോളാർ വഴി ഇത് സെൽഫ് അടിക്കുന്നത്.
ആ, സോളാറിലാണ് പ്രവർത്തിക്കുന്നത്.
സോളാർ വഴി നമുക്ക് അല്ലാതെ ലൈറ്റൊക്കെ ഓൺ ചെയ്യാൻ പറ്റും. DC current AC-യിലോട്ട് മാറ്റി ഇത് ചെയ്യുന്നു.
പിന്നെ വേറെ എന്തൊക്കെ പ്രത്യേകത ഉണ്ട്?
വേറെ ഇപ്പോൾ ഇനി ഞങ്ങളിത് ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. സെൻസറൊക്കെ വെക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ ഇത് car പോലെ ആക്കണമെന്നും പിന്നെ ആഗ്രഹമുണ്ട്.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നത്?
ഞാനും ഇവനും ഇതേപോലെ സബ് ജില്ലാ മത്സരത്തിന് പോകുമായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റീൽ മോഡലിങ് car കണ്ടു. അന്ന് ഞങ്ങൾക്ക് തോന്നുന്ന ആശയമാണ്. അപ്പം ഞങ്ങൾ 8ാം ക്ലാസ് പഠിക്കുന്നു. 9ാം ക്ലാസ് ആയപ്പോൾ ഞങ്ങളുടെ ടീച്ചർമാരോട് ഈ കാര്യങ്ങൾ പങ്കുവെച്ചപ്പോൾ ടീച്ചർമാർ പറഞ്ഞു, പ്ലാൻ വരയ്ക്കൂ, എന്നിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന്. അങ്ങനെ ഇത് ടീച്ചർമാർക്ക് ഇഷ്ടപ്പെട്ടു, ഇതിൻ്റെ ചേസും കാര്യമൊക്കെ. അപ്പോൾ ടീച്ചർ പറഞ്ഞു നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ടീച്ചർ പറഞ്ഞ് ഞാനും സഹായിക്കാം. അങ്ങനെ തുടങ്ങി ഒരു വർഷമായിട്ട് എടുത്ത് സമയമെടുത്ത് ചിലവാക്കിയപ്പോൾ ഉണ്ടാക്കിയ വണ്ടി
ഇതിൻ്റെ പാഴ്സുകളെല്ലാം നിങ്ങൾ ഇവിടെ നിന്ന് കളക്ട് ചെയ്യുന്നത് ആക്രി കടയിൽ നിന്നാണ്?
ആക്രിക്കട. പിന്നെ സോളാറും അതിൻ്റെ ചാർജിങ് കണക്ടറും എല്ലാം ഞങ്ങൾ വാങ്ങിച്ചതാണ്.
ഫുള്ള് ആക്രിയാ? ആ, ഫുള്ള് ആക്രിയാണത് ഉപയോഗിച്ചേക്കുന്നത്.
ആ, പകുതി ആക്രിയ.
ഏതൊക്കെ വണ്ടിയുടെ എടുത്തേക്കുന്നത്?
2 സ്കൂട്ടറിൻ്റെ ടയറ്, പിന്നെ 2 ബൈക്കിൻ്റെ ടയറ്, പിന്നെ ഒരു എൻജിൻ, പിന്നെ ഇത് 5 ചക്ര വണ്ടിയാണ്. പിന്നെ ഞങ്ങൾക്ക് പാട്ട് കേൾക്കണമെങ്കിൽ പാട്ട് കേൾക്കാം. പിന്നെ ഇതാണ് ഇതിലെ കൺട്രോളും കാര്യമെല്ലാം. പിന്നെ സ്റ്റിയറിങ് അത് ഞങ്ങൾ ആക്രിയിൽ നിന്ന് ഒപ്പിച്ചതാണ്. ഫ്രെയിമെല്ലാം ഞങ്ങൾ പണിയിപ്പിച്ച് എടുത്തതാണ്.
ഇതിൻ്റെ ഡിസൈനൊക്കെ ആരായിരുന്നു?
അച്ഛൻ.
അച്ഛൻ തന്നെ ഡിസൈൻ. പിന്നെ ഇവിടെ ബാക്കി കൊടുത്തേക്കുന്ന 2 ബൈക്കിൻ്റെ വീലുള്ള കൊടുത്തേക്കുന്നത്.
2 ബൈക്കിൻ്റെ വീലും പിന്നെ ഒരു സ്കൂട്ടിയുടെ ടയർ.
അപ്പോൾ നിങ്ങൾ പണിഞ്ഞു വന്നപ്പോൾ 5 വീല് വന്നതാണോ അതോ നിങ്ങൾ നേരത്തെ ഇങ്ങനെ 5 വീല് വേണമെന്ന്
പിന്നെ പണിഞ്ഞ് വന്നപ്പോൾ അങ്ങനെ ആയതാണ്. ഇനിയും ഞങ്ങൾക്ക് ഇതേ കുറേ ഫീച്ചേഴ്സൊക്കെ വരുത്തണം ആഗ്രഹമുണ്ട്.
5 വീലാണ്?
സെൻസർ പിടിപ്പിക്കണം, ഈ എൻജിൻ ഫുള്ളോടെ മാറ്റി മൊത്തം ഇലക്ട്രിക് ആക്കാൻ, മോട്ടോർ പിടിപ്പിച്ച്
ഇപ്പോൾ ഇത് നിങ്ങൾ പണിഞ്ഞു വന്നപ്പോൾ നിങ്ങളെ ഓടിക്കാൻ പഠിപ്പിച്ച ആരാന്നറിയോ?
അങ്ങനെ സ്വന്തമായിട്ട് പഠിച്ച്.
സ്വന്തമായിട്ട് പഠിച്ചത്. സ്വന്തമായിട്ട് പണിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് അങ്ങ് പഠിച്ചതാണ്.
ഇനിയിപ്പം ഇവനും എൻ്റെ അച്ഛനോട് നമ്മളോട് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്, നമുക്ക് ഇവനൊരു വണ്ടി ഉണ്ടാക്കണം ഇങ്ങനെ പറഞ്ഞ നേരം നമുക്ക് എങ്ങനെയും അഗ്രികൾച്ചറിലേക്ക് പോയി സാധനമൊക്കെ എടുക്കണം അതൊക്കെ പറഞ്ഞ് അങ്ങനെ വണ്ടി എനിക്ക് ഓട്ടോയുണ്ട്. അപ്പോൾ ഓട്ടോയായിട്ടൊക്കെ പോയി അങ്ങനെ സാധനമെല്ലാം സംഘടിപ്പിച്ച് കൊണ്ടുവന്നു. ആദ്യമേ സന്തോഷം എന്ന് പറഞ്ഞാണ് ഞാൻ ഇതിൻ്റെ ആ ബാക്കിലെ ബോഡിയൊക്കെ ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എഞ്ചിൻ എടുത്തുകൊണ്ട് വന്നു. പിന്നെ ടയറെല്ലാം എല്ലാം സംഘടിപ്പിച്ച് കാര്യങ്ങളെല്ലാം സെറ്റാക്കി കൊണ്ടുവന്നു. അപ്പോൾ ലാസ്റ്റ് ഫിനിഷിങ് നമ്മളാണ് ചെയ്തത്. അത് സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കി സെറ്റ് ചെയ്ത് സോളാറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ കരണ്ടിൻ്റെ ഭാഗമൊക്കെ അവൻ പിന്നെ അങ്ങ് ചെയ്തു. അങ്ങനെല്ലാം ഏകദേശം അത് ക്ലിയറാക്കി എടുത്തു. പിന്നെ ഇന്നലെ 2-3 ദിവസം മുമ്പ് സ്കൂളിൽ കൊണ്ട് കാണിച്ചു. അവിടുന്ന് എല്ലാം നല്ല രീതിയിലെല്ലാം ശരിയായി. പിന്നെ ഇനി ഇതിനകത്ത് നമ്മൾ അവൻ ഇനി എന്തൊക്കെയോ ആശയങ്ങളുണ്ട് ഇതിനകത്ത്. ഇനി അവന് എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. എന്നില്ല അവൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ടേ നമ്മൾ ബാക്കിയെല്ലാം കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇനി ഇതിനകത്ത് ലൈറ്റ് സെറ്റ് ചെയ്യണം, കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇരിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് എല്ലാവരും കൂടെ ഒന്നേ കൂടി ഒന്ന് ഇരിക്കണം. ഞങ്ങൾക്കെല്ലാം ജോലിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അന്നേരം എല്ലാം കഴിഞ്ഞിട്ടൊന്ന് എല്ലാവരും കൂടെ കൂടി ഒന്നിരുന്ന് ചെയ്യാമെന്നുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
അപ്പോൾ ഈ ഇത് സോളാറിനകത്ത് ഈ ഒരു വണ്ടി ഓടുമോ?
സോളാറിനകത്ത് ഓടിക്കണം എന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങൾക്ക് ഇനി. കാരണം ഇപ്പം ഓടിച്ച് ബാറ്ററി ഇത് വെച്ചു, പക്ഷേ പവർ കുറവാണ് മോട്ടറിന്.
ഇതുവരെ ഓടിച്ചിട്ടുണ്ടോ?
മോട്ടറിന് ഇപ്പോൾ ഇച്ചിരി പൈസയുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നിൽക്കുന്നത്. ഹെവി മോട്ടർ വെച്ചെങ്കിലേ പറ്റൂ. ഹെവി മോട്ടർ വെക്കണം, അതിനകത്ത് ബാറ്ററിയും സെറ്റ് ചെയ്യണം, ഹെവി ബാറ്ററിയും.
പിന്നെ കുറേ സെൻസർ പിടിപ്പിക്കാൻ
അപ്പം കുറേ സെൻസറും കാര്യങ്ങളൊക്കെ വെക്കണം. അപ്പോൾ എങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിൻ്റെയും ഓടത്തുള്ളൂ.
അപ്പോൾ നിങ്ങളിത് ഈ സ്റ്റിയറിങ് നിങ്ങൾ കൊണ്ടുവച്ചപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു നിങ്ങളുടെ
സെൻസ് ഇതിൽ സോളാർ സ്റ്റിയറിങ് വെച്ചപ്പം എന്താ പറഞ്ഞാൽ നമുക്കത് പവർ സ്റ്റിയറിങ്ങിൻ്റെ ഒരു മെത്തേഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അത് ആ രീതിയിൽ ചെയ്യാനുള്ള സെറ്റപ്പ് ഞങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് ഞാൻ പറഞ്ഞില്ല, ഇരുന്ന് ചെയ്യാനുള്ളൊരു സമയം എടുക്കണം, എടുത്ത് ചെയ്യണം. പിന്നെ ബ്രേക്കും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ബ്രേക്ക് ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ ഫ്രണ്ടിൽ ബ്രേക്ക് അത് ഇതെല്ലാം സെറ്റാണ്, കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കുവാണ്.
റിവേഴ്സ് ഇല്ലല്ലേ?
ഇനി അതിനകത്ത് കേബിളെല്ലാം സെറ്റ് ചെയ്യണം. അപ്പം
റിവേഴ്സ് ഉണ്ടോ വണ്ടി?
ഇല്ല, ഓട്ടോമാറ്റിക്
റിവേഴ്സ് ചെയ്യണം. ഇനിയിപ്പോൾ റിവേഴ്സ് ചെയ്യാനാണെങ്കിൽ മോട്ടോർ വെച്ചെങ്കിലേ പറ്റൂ, ഹെവി മോട്ടോർ വെച്ചെങ്കിലേ അത് പറ്റത്തുള്ളൂ. ഇപ്പം നമ്മളെ ബൈക്ക് ഇതിൻ്റെ സ്കൂട്ടറിൻ്റെ എഞ്ചിനായതുകൊണ്ടേ റിവേഴ്സ് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ഇതിപ്പോൾ ചെയ്തിട്ട് എത്ര ആളെ?
ഒരു വർഷം.
ഇതിപ്പോൾ ഒരു വർഷം കൊണ്ടുള്ളതാണ് തീർന്നത്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ആ തീർന്ന് ഫിനിഷായി കിട്ടിയത്. കാരണം എല്ലാവരും കൂടെ ഒത്തു വന്നെങ്കിൽ എല്ലാ സാധനങ്ങളും ഒപ്പിച്ച് കൊണ്ടുവരണ്ടായിരുന്നോ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു താമസം വന്നു, കാലതാമസം വന്നു. അത് പിന്നെ ചെറുക്കനിടയ്ക്ക് വയ്യാതായിപ്പോയി, അതുകൊണ്ടൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ആയി. പിന്നെ പൈസയുടെ സാമ്പത്തികത്തിൻ്റെ വിഷയം, ഇതൊക്കെ ഒരു പ്രശ്നമാണ്. എല്ലാവരും കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവരല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒരു സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടീച്ചർമാരിപ്പോൾ പൈസ കുറച്ച് കൊടുത്ത് സഹായിച്ചു, അതൊക്കെ കൊണ്ട് ഇത്രയൊക്കെ ആക്കി.
ഇനി ബാക്കിയൊക്കെ ഇനിയും മുമ്പോട്ടുള്ള കാര്യങ്ങൾ ഇനിയും സാമ്പത്തികം അനുസരിച്ച് ചെയ്യും.
ഇതൊക്കെ എന്തോ സംഭവം?
ഇത് ബാറ്ററി,
അതിൻ്റെ ബാറ്ററിയാണ്. ഈ അവൻ സ്വന്തമായിട്ട് ചെയ്ത ഇൻവെർട്ടർ, ഇതിൻ്റെ ഇൻവെർട്ടറാണിത്, സ്വന്തമായിട്ട് അവൻ ചെയ്തതാണ്.
ഇത് ഇൻവേർട്ടർ. ഈ സോളാർ വഴിയുള്ള ചാർജ് ഇത് കയറി അങ്ങനെ ഈ ഇൻവേർട്ടർ പ്രവർത്തിക്കും. അങ്ങനെ ഈ DC current AC ആക്കി മാറ്റി. നമുക്കിപ്പോൾ രാത്രി അവിടെ ക്യാമ്പിന് പോവുകയാണെങ്കിൽ അവിടെ പ്രകാശമില്ല. അപ്പം നമുക്ക് ഇതുവഴിയുള്ള കണക്ഷൻ എടുത്ത് പ്രകാശം കൊടുക്കാം.
മക്കൾ പറഞ്ഞ ഈ ഒരു പ്രൊജക്റ്റ് എങ്ങനെ ഉണ്ട് കണ്ടിട്ട്?
പ്രോജക്റ്റ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ശകലം കൂടെ ഒരു ഇതൊക്കെ വയ്ക്കാൻ വന്നപ്പോഴത്തേന് പള്ളിക്കുട്ടി വേണോ എന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി. പിന്നെ അവൻ്റെ ആശ നിറവേറി. അവൻ കൊച്ചിലേ തൊട്ട് ഇതിലവന് ഓരോ ഇതൊക്കെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു.
കൊച്ചിലെ മുതലേ ഇതേപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആ പണിയായിരുന്നു. പള്ളിക്കുട്ടി പോയിട്ട് വന്ന് ഇതൊക്കെ വെട്ടുകയും പേപ്പർ കൊണ്ടുവന്ന് ഇതൊക്കെ വെട്ടുകയും സാറിനെ കാണിക്കുകയൊക്കെ ചെയ്ത്. അപ്പം ഞങ്ങൾക്ക് ഒരാശ ഉണ്ടായി, ശരി നമ്മുടെ കുഞ്ഞിനെ ഇതുപോലെ ഒരു കാര്യങ്ങൾ എത്ര ബുദ്ധിമുട്ട് വന്നാലും നമുക്ക് വന്ന് അവൻ്റെ ആശ സാധിച്ചു കൊടുക്കണം എന്നൊരാശ ഞങ്ങൾക്കുണ്ടായി. അങ്ങനെ ഇത്രയും ഇങ്ങനെ കൊണ്ടുവന്ന ഒരാശ ഞങ്ങൾ നിറവേറ്റി.
ഇതുപോലെ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
വേറെ അവന് ഈ പിന്നെ ഈ പാട്ടൊക്കെ വയ്ക്കുകയും ഈ ഇതിൻ്റെയൊക്കെ ഈ റേഡിയോയുടെ പാട്ടൊക്കെ വയ്ക്കുകയും വയറിങ് ചെയ്യുകയും ഒക്കെ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യും അവനോട്ടിരുന്ന്. അന്നേരം ഞാൻ പറയടാ കറണ്ടാണ് നോക്കി ചെയ്യണം എന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്താലും അവൻ പറയും, അമ്മമ്മ പേടിക്കണ്ട, ഞാനതൊക്കെ നോക്കി ചെയ്തോളാം, അതുകൊണ്ട് വിഷമിക്കണ്ട എന്നൊക്കെ പറയുമായിരുന്നു. പേര് സരസമ്മ,
മോൻ്റെ പിള്ളേരല്ലേ?
മോൻ്റെ പേര് പ്രകാശ്.
അച്ചാച്ചന്മാർ ചെയ്ത വണ്ടി എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആ, മോളിനെ സഹായിച്ചിട്ടുണ്ടോ?
ആ, സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അച്ഛൻ്റെ അടുത്ത് പോയിരിക്കും. അച്ഛൻ പറയുന്ന ഒരേ കാര്യങ്ങളെല്ലാം ചെയ്ത് അണ്ണൻ്റെ വണ്ടിക്ക് കൊടുക്കും. അതൊക്കെ ചെയ്യും.
ഈ മക്കളുടെ പേരെന്ത്?
ആതിര.
മോളെത്രയിലാണ് പഠിക്കുന്നേ?
6-ല്. അണ്ണന് 9ാം ക്ലാസ്സും 8ാം ക്ലാസ്സും തൊട്ടാ സബ് ജില്ലയിൽ പോകാൻ തുടങ്ങി. അണ്ണൻ്റെ കൂട്ടുകാരും കൂടെ ഇങ്ങനെ സെക്കൻഡ് കിട്ടുമായിരുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. ഇപ്പം ഈ വണ്ടിയും കൂടെ വന്നുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ സന്തോഷമായി.
അച്ഛാ പേരെന്ത്?
ഗോപാലകൃഷ്ണനാചാരി.
ആ, കൊച്ചുമക്കളുടെ ഈ ഒരു പ്രോജക്റ്റ് എങ്ങനെ ഉണ്ട്?
കൊള്ളാം, നല്ല പരിപാടിയാണ്.
ആ,
പിന്നെ എല്ലാ കാര്യത്തിലും ഇത്തിരി പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കുറേശ്ശെ നമ്മൾ നീക്കിയൊക്കെയാണ് ചെയ്തത്. ഒരു 10 മാസത്തോളമായി പരിപാടി തുടങ്ങിയിട്ട്.
ഇതിന് മുമ്പ് ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
അത് ചെറിയ ചെറിയ വണ്ടികളൊക്കെ ചെയ്യുമായിരുന്നു പേപ്പർ കൊണ്ടൊക്കെ. അങ്ങനെ സ്കൂളിൽ ചെന്ന് കൊണ്ട് കാണിച്ചപ്പോഴാണ് സാറ് പറഞ്ഞു, ശരി നിന്നെ സഹായിക്കാം, ഞങ്ങൾ എന്തെങ്കിലും ഒരു പരിപാടി ഒപ്പിരുന്നു. അങ്ങനെ സോളാറിൻ്റെ പരിപാടി വണ്ടി വണ്ടിക്കകത്ത് സെറ്റ് ചെയ്ത്, പിന്നെ മോട്ടറായി, 4 വീലായി, പിന്നെ വേറൊരു മോട്ടറായി, പിന്നെ പല പരിപാടികളും ഒപ്പിച്ചുകൊണ്ടിരിക്കുക. ഇനിയും എന്നെ പണി തീർന്നിട്ടില്ല.
മോനെന്തെങ്കിലും കഴിവുണ്ടായിരുന്നോ? ഇങ്ങനെ ഇതേപോലുള്ള എന്തെങ്കിലും കഴിവുണ്ടായിരുന്നോ?
അവന് മെക്കാനിക്കലല്ലേ?
ആ അല്ലേ?
ആ, വണ്ടിയുടെ മെക്കാനിക്കലാ, സ്കൂട്ടർ മെക്കാനിക്കലാ.
അതിന് പണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നോ?
ആ, അതൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഒരു ഐഡിയ വന്നപ്പോഴെല്ലാവരും കൂടെ ചേർന്ന് സഹായങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ വേറൊരാളൂടെ വന്നാൽ ഇതെല്ലാം സെറ്റ് ചെയ്തത്. അത് ഇവിടെ അടുത്തുള്ള ഒരാളായിരുന്നു, അവർ ഇലക്ട്രിക് വെൽഡിങ്ങുകാരനായിരുന്നു. അയാളും വന്ന്
അവിടെ പേര് പറഞ്ഞു.
സന്തോഷ് എന്നൊരു ഇലക്ട്രീഷ്യൻ വെൽഡർ ഉണ്ടായിരുന്നു. അവനോട് വന്ന് എല്ലാം പറഞ്ഞു കൊടുത്തൊക്കെയാണ് ചെയ്തത്.